അജു വർഗീസ്, ലാല്, പിന്നെ ആരാ?
ശൃന്ദ
ശൃന്ദ, പിന്നെ വിജയ് യേശുദാസ്, ഇവർക്കെല്ലാം മുട്ടം പണി കൊടുത്ത ഒരു മനുഷ്യൻ എന്റെ എന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവർക്ക് മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ വിരാട് കോഹ്ലിക്ക് ഉൾപ്പെടെ പണി കൊടുത്ത ഒരു മനുഷ്യനാണ്. അല്ല, നിങ്ങളടുത്തൊക്കെ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇവിടെയൊക്കെയുള്ള സാധാരണക്കാരുടെ ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത് ഇവിടെ വെയിലത്തും മഴയത്തും കിടന്ന് കഷ്ടപ്പെടുമ്പോൾ കിട്ടുന്നത് എഴുന്നൂറ് രൂപ ആയിരം രൂപ വരെയാണ് അവർക്ക് കിട്ടുന്നത്. നിങ്ങൾക്കൊക്കെ ഒരു മാസം കോടികൾ വരുമാനം ഉണ്ടായിട്ടാണോ ഇത്തരം ചെറ്റത്തരത്തിലൂടെ പാവപ്പെട്ട കുടുംബങ്ങളെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് കോടികൾ നേടേണ്ടത്? എന്തായാലും അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇദ്ദേഹം ഇട്ടിട്ടുണ്ട്. ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേട്ടാ, എന്താന്നുള്ളത്.
ഇരുപത്തിരണ്ട് പേര് ഓൺലൈൻ റമ്മി കളിച്ച് ആത്മഹത്യയെ തുടർന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യുന്നത്. അന്ന് ഞാൻ അതിനെക്കുറിച്ച് ശരിക്കും സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യാൻ തന്നെ കാരണം. അപ്പോ ഞാൻ അപ്പൊ ആദ്യമായിട്ട് കളിക്കുന്ന ഒരാൾ ചെറിയ തുകയ്ക്കായിരിക്കും കളിക്കുന്നത്. അയാളെ ഈ കളിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ അങ്ങോട്ട് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. ഗിഫ്റ്റ് പോലെ തന്നെ അവരെ വിൻ ചെയ്യിപ്പിക്കും. ഇത് കമ്പ്യൂട്ടറൈസ്ഡ് ഗെയിമാണ്. ആരും കണ്ടി ഒരാളും ഇതുപോലെ തന്നെ കോടികൾ വാങ്ങിയ ചരിത്രം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം വിജയ് യേശുദാസ്, അതുപോലെ തന്നെ ലാല്, അജു വർഗീസ്, തുടക്കത്തിൽ തന്നെ ശൃന്ദ. ഞാൻ നാലു പേർക്കെതിരെയാണ് തുടക്കത്തിൽ പരസ്യം ചെയ്തിരുന്ന നാല് പേർക്കെതിരെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഇതുപോലെ ഒരു കേസ് ഫയൽ ചെയ്തത്. അത് വിരാട് കോഹ്ലി, തമന്ന ഭാട്ടിയ, അജു വർഗീസ്, ആക്ട്രസ് ശൃന്ദ. ശൃന്ദയുടെ അഡ്രസ്സ് എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കോടതിയിൽ നിന്ന് അത് ഒഴിവാക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷമാണ് ലാലും വിജയ് യേശുദാസും എല്ലാം ഇതുപോലെയുള്ള തട്ടിപ്പിന് കൂട്ടുനിന്നത്. അവരെല്ലാം അറിയാതെയാണ് ഇതിന് നിന്നെന്ന് അവരുടെ പ്രസ്താവനകൾ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നാൽ പോലും പൈസയ്ക്ക് വേണ്ടി എന്തു ചെയ്യുന്ന, എന്തു പരസ്യം, എന്തു തെണ്ടിത്തരവും കാണിക്കുന്ന ഒരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയല്ലോ എന്നോർത്ത് ഇപ്പൊ ഞാൻ ഖേദിക്കുകയാണ്. കാരണം ആ ഇവരൊക്കെ ആരാധിക്കുന്നവര് ഇതില് ഇതിലെന്തോ കോടികൾ ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇത്തരം ഗെയിമുകളിൽ പോയി അടിമയാവുന്നത്, അടിപ്പെട്ടു പോകുന്നത്. ഒരു ചെറിയൊരു നമുക്കറിയാം, ഇപ്പൊ കേരളത്തിലെ ഏകദേശം ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഒരു കണക്കെടുത്തപ്പോ കേന്ദ്ര ഗവൺമെന്റ് ഇത് ഒരു അമെൻമെന്റ് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ ഓൺലൈൻ റമ്മികളെ നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അമെൻമെന്റ് കൊണ്ടുവരുന്നു, പാർലമെന്റ് ബില്ല് പാസ്സാക്കുന്നു എന്നറിഞ്ഞപ്പോ തന്നെ ഞാൻ കുറച്ച് കണക്കുകൾ എടുക്കേണ്ട എടുത്തു. കാരണം ഞാൻ അത് ഫയൽ ചെയ്തപ്പോ ആദ്യം സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും സർക്കാരിനോട് ഒരു അമെൻമെന്റ് പാസ്സാക്കാൻ ഒരു ഇതിനൊരു ജഡ് അമെൻമെന്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുകയും ചെയ്തു കേരള ഹൈക്കോടതി. ആ കുറച്ചു കാലത്തേക്ക് കേരളത്തിൽ മാത്രം ബാൻ ചെയ്തു. കേരള സർക്കാർ കൃത്യമായിട്ടുള്ള ഒരു അമെൻമെന്റ് പാസ്സാക്കിയിരുന്നെങ്കിൽ എന്ന് കേരള ഹൈക്കോടതി വിധി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് എല്ലാ സ്റ്റേറ്റിലും ഈ വിധി ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് സർക്കാർ അതിൽ ഒരുപാട് ലൂപ്പുകൾ ഇട്ടു, ഇവർക്ക് അനുകൂലമായിട്ട്, ഇവർക്ക് ഈ ഓൺലൈൻ റമ്മികളി നടത്താൻ അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെന്റ് ഉണ്ടാക്കി എന്നുള്ളത് ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
അല്ല, ചേട്ടന് ചേട്ടന് മനസ്സിലായില്ലേ അതെന്താന്ന്?
പറയൂ.
ഗാന്ധി.
അതെ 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 ഹൺഡ്രഡ് പെർസെന്റ്
ആ ഇവന്മാർ, അതെ അതെ, ഇവന്മാരുണ്ടാക്കുന്ന കോടികളുടെ ഒരു ഭാഗം ഈ നേതാക്കന്മാർക്കും പൊളിറ്റീഷ്യനും ഒക്കെ അല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണ്.
പിന്നെ ഇവന്മാർ അവന്മാരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെ?
തീർച്ചയായിട്ടും
ഈ ഇത്തരത്തിലുള്ള പൊളിറ്റീഷ്യൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെ രാഷ്ട്രീയ നേതാക്കന്മാര് മറ്റു കുടുംബങ്ങളിലെ പാവങ്ങൾ ആത്മഹത്യ ചെയ്താലെന്ത്, ജീവിച്ചാലെന്ത്, മരിച്ചാലെന്ത്, അവർക്ക് വേണ്ടത് ഗാന്ധി തലയുള്ള നോട്ടുകൾ.
പണം നോട്ട് അത് മാത്രമാണ്
അതിന് എന്ത് ചെറ്റത്തരവും ഇവന്മാര് ചെയ്യും.
ഉറപ്പായിട്ടും ചെയ്യും. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ.
സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു വിധി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അമെന്റ്മെന്റ് പാർലമെന്റിൽ പാസ്സാക്കി എന്ന് പറഞ്ഞപ്പോ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരാളാണ്.
അല്ല, അതിനൊരു അതിനൊരു ബിഗ് ബിഗ് സല്യൂട്ട്.
കാരണം തീർച്ചയായിട്ടും ഹാറ്റ്സ് ഓഫ്.
അതെ,
കാരണം ഞാൻ ഒരു കോടതിയുടെ പുറകെ നടന്ന് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത് അതിന്റെ പുറകെ നടന്നിട്ട് അവസാനം വിധി വന്നിട്ട് പോലും അതിവിടെ നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇരുപത്തിരണ്ട് പേരാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷമാണ് ഈ ഇങ്ങനെ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്തത്. അതിനുശേഷം ഒത്തിരി പേര്, ഒരു മൂന്നര കോടി രൂപ എന്തോ കോഴിക്കോട് ഒരു പെൺകുട്ടി അവളുടെ വിവാഹ ആവശ്യത്തിന് വെച്ച,
കഴിഞ്ഞ ആഴ്ച പോലും ഒരു അധ്യാപകൻ ആത്മഹത്യ ചെയ്തു ഈ ഇത്തരത്തിലുള്ള ഗെയിം കാരണം.
അതെ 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 തീർച്ചയായിട്ടും. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറയാം. ഞാൻ നമ്മളെ ആരും അംഗീകരിക്കില്ലെങ്കിൽ പോലും കുറച്ച് ദിവസം ഒരു ബിസിനസ് ആവശ്യത്തിന് ചൈനയിൽ പോയിരുന്നു. അവിടെ ഇതുപോലെ തന്നെ ക്രിക്കറ്റ് കളികളോ അങ്ങനെയുള്ള ഒരു സ്പോർട്സോ ഒരു ചാനലിലും കാണിക്കത്തില്ല. കാരണം വേസ്റ്റ് ഓഫ് ടൈം. കാരണം ഒരു ക്രിക്കറ്റ് ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ടി വിയുടെ മുമ്പിൽ കളയാനുള്ളതല്ല ഓരോരുത്തരും ജീവിതം എന്ന് തിരിച്ചറിവാണ്. അപ്പോ നമ്മുടെ ഇവിടെ ചെയ്യുന്നത് എന്താണ്? എല്ലാ യുവാക്കളെയും ആ ഒരു ഗെയിമിലേക്ക് കൊണ്ടുവന്ന് അവനെ അതിനെ അഡിക്റ്റ് ആക്കിക്കൊണ്ട് അവൻ അവസാനം ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ്. അതിനെല്ലാം കൂട്ടു നിൽക്കുന്നവരാണ് ഇതിനു വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യുന്നവരും ഇതിനു വേണ്ടി അനുകൂലമായിട്ടുള്ള അമെൻമെന്റ് ഉണ്ടാക്കിയവരും. എന്തായാലും കേന്ദ്ര ഗവൺമെന്റിന് ഇതുപോലെയുള്ള ഒരു അമെൻമെന്റ് ഉണ്ടാക്കിയതിനും പാർലമെന്റ് അംഗീകരിച്ചതിനും ഒരു ബിഗ് സല്യൂട്ട്.